മലയോര മേഖലയിലെ കർഷകരുടെ ദുരിതങ്ങൾ എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അത്തരത്തിലൊരു വാർത്ത എന്ന് പറയുന്നത് ഏലക്കയുടെ വില മൂവായിരം രൂപയിലേക്ക് എത്തിയത് എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു മാസത്തിനിടെ ആയിരം രൂപ കൂടിയിട്ടുമുണ്ട്. പക്ഷേ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതിനാൽ കർഷകർക്ക് ഈ വില വർധനവിന്റെ ഗുണം ലഭിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംശയമായി ഉന്നയിക്കപ്പെടുന്നത്.
ഒരു മാസം മുമ്പ് വരെ ഏലക്കായുടെ ശരാശരി വില രണ്ടായിരം രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിലയിൽ ആയിരം രൂപയുടെ വർധനവുണ്ടായി. പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന ലേലത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ രേഖപ്പെടുത്തി. കട്ടപ്പന, നെടുങ്കണ്ടം, ശാന്തമ്പാറ തുടങ്ങിയ കമ്പോളങ്ങളിൽ മൂവായിരം രൂപ വരെ ലഭിക്കുന്നുണ്ട്. കടുത്ത വേനലിൽ വ്യാപകമായി ഏലം കൃഷി നശിച്ചിരുന്നു. ഇതുമൂലം ഇത്തവണ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞു.
കഴിഞ്ഞ ഉണക്കോട് കൂടി ഈ ഈ ക്ലൈമറ്റ് തന്നെ ഇപ്പം മാറിപ്പോയി. ഇത് കൂടുതൽ ചൂടുള്ള കാലാവസ്ഥയാണ്. ഇതിൻ്റെ പൂ വിരിഞ്ഞാൽ തന്നെ കാ പിടിക്കുന്നില്ല. ഈ ഏലത്തിന് കൂടുതലും ചെടികൾക്ക് കൂടുതലും ഈ ഫംഗസ് ഇതുപോലെയുള്ള അസുഖങ്ങളാണ് ഇത് ഉണ്ടാകുന്നത്.
ഒരു വർഷം ആറു തവണ വരെ ഏലക്ക വിളവെടുക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടു തവണ മാത്രമാണ് പല തോട്ടങ്ങളിലും വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞത്.
ഇതിപ്പോൾ ഒരു ഒരു റൗണ്ട് കായെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാ തീർന്നു. ഇനിയിപ്പം ഒരു റൗണ്ടോടെ കായെടുക്കാൻ കഷ്ടിച്ചുള്ളതേ ഉള്ളൂ.
കാലാവസ്ഥ വ്യതിയാനത്തിനൊപ്പം ഒച്ചുശല്യവും ഏലം കൃഷിക്ക് വൻ തിരിച്ചടിയായി. വളങ്ങളുടെയും കീടനാശിനികളുടെയും വില കുതിച്ചുയർന്നു. കൃഷിച്ചെലവ് കൂടിയതും ഉൽപാദനം കുറഞ്ഞതുമൂലം ഏലം വില വർധനവിന്റെ ഗുണം കർഷകർക്ക് ലഭിക്കാതെ പോകുകയാണ്. Bineesh Antony, Kerala Vision News, Idukki.